എന്തടാ അതിന് ഇവിടെ നാണുണ്ടടാ നിനക്കൊക്കെ ക്യാമറ ഓഫീഡാ റഫീടാ ക്യാമറ ക്യാമറയും ബുക്ക് പിടിച്ചോണ്ടാ എടാ അവർ ആനും പെണ്ണും ഒരുമിച്ച് തന്ന തൂക്കി പിടിച്ചോണ്ടിറങ്ങി പോകണം സദാചാരം കളിക്കാം ഇവിടെ നിനക്ക് നാണുണ്ടായത് അല്ല പ്രൈമറി എത്ര വയസ്സാണ് അതാണ് നമ്മക്കിട്ടാണല്ലോ മച്ചത് ബീച്ച് കണ്ണനായി പോയി ചരക്ക് കൊള്ളാം വഴിയൊക്കെ എങ്ങനെ എങ്ങനെയാറിയ പോയി പോയിറങ്ങി വാ ഇങ്ങാക്കും കേട്ടോണ്ട് ചോനാ ചോനല്ലേ കയറിയുള്ളൂ പൊടിക്കോ